നമസ്കാരം. 10 വർഷമായി modi സർക്കാർ എന്ത് ചെയ്തെന്ന ചോദ്യവുമായാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ഇതിന് മറുപടി വന്നിട്ടുണ്ട്. BJP നേതാക്കളോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഒന്നുമല്ല, മറിച്ച് modi ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് modi പ്രാവർത്തികമാക്കിയ പ്രഖ്യാപനങ്ങളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചില സൈനികരാണ് ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അർഹതപ്പെട്ട ഫണ്ട് എല്ലാം തന്നെ modi സർക്കാർ നൽകുന്നുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ സൈനികരുടെ പ്രതികരണം. അഗ്നിവീറുമായി ബന്ധപ്പെട്ട കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ കളവ് പറഞ്ഞതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യൻ ആർമി രംഗത്തെത്തുന്നത് എന്നത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ 1.75 മണിക്കൂർ കോൺഗ്രസിന്റെ പടനായകനായ രാഹുൽ ഗാന്ധി ഉന്നയിച്ച modi വിരുദ്ധ ആരോപണങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് ചീട്ടുകെട്ടാരം പോലെ ഇല്ലാതായി എന്ന് വ്യക്തമാക്കുകയാണ്. വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്ന കേന്ദ്രമന്ത്രി പറഞ്ഞത് കളവാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. അതിന് മറുപടി ആ കുടുംബം തന്നെ രംഗത്തെത്തി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഒരു പറ്റം സൈനിക സംഘം തന്നെ രംഗത്തേക്ക് വരികയാണ്. ഇന്ന് പുലർച്ചെ സമൂഹ മാധ്യമത്തിലൂടെയാണ് സൈന്യം ഇതിന് മറുപടിയായി രംഗത്തെത്തിയത്. കൃത്യനിർവഹണത്തിനിടെ വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയിട്ടില്ലെന്ന് ചില സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ആരോപിക്കുന്നുണ്ട്. അഗ്നിവീർ അജയ് കുമാറിന്റെ ത്യാഗത്തിൽ ഇന്ത്യൻ സൈന്യം സല്യൂട്ട് പറയുന്നുണ്ട്. സൈനിക ബഹുമതിയോടെ തന്നെയാണ് മരണാനന്തര ചടങ്ങുകൾ നടത്തിയത്. അഗ്നിവീർ അജയുടെ കുടുംബത്തിന് 98.39 ലക്ഷം രൂപ ഇതിനോടകം തന്നെ സർക്കാർ നൽകിയിട്ടുണ്ടെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. നഷ്ടപരിഹാരവും മറ്റ് ആനുകൂല്യങ്ങളും ചേർത്തുള്ള ബാക്കി തുകയാണ് 67 ലക്ഷം രൂപ പോലീസ് വെരിഫിക്കേഷനു ശേഷം കൈമാറുമെന്ന രീതിയിൽ അറിയിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ 1.65 കോടി രൂപ വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്. വീരമൃത്യു മരിക്കുന്ന അഗ്നിവീരന്മാരുള്ള എല്ലാ സൈനികന്മാർക്കും ഈ ആനുകൂല്യം നൽകുന്നത് കൃത്യമായി തന്നെയാണെന്ന് സേനയിൽപ്പെടുന്ന ഒരുപറ്റം സൈനികർ ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ ആർമിയാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സന്ദേശത്തിന് പിന്നാലെയാണ് സൈന്യം ഇങ്ങനെയൊരു പ്രതികരണം നൽകി രംഗത്തെത്തിയിരിക്കുന്നത്. സത്യത്തിന്റെ സംരക്ഷണമാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. എന്നാൽ വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് സഹായത്തെക്കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ പറഞ്ഞത് കള്ളമാണെന്ന് അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെ അവരുടെ നുണകളെ കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും പാർലമെന്റിനോടും രാജ്യത്തോടും സൈന്യത്തോടും അഗ്നിവീർ അജയ് സിംഗിനോടും കുടുംബത്തോടും പ്രതിരോധ മന്ത്രി മാപ്പ് പറയണമെന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി ഇപ്പോൾ സൈന്യം തന്നെ രംഗത്തേക്ക് എത്തുകയാണ്.